അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ യൂര് Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലമാട്ടാ. ഈ കോൺക്രീറ്റ് ചെയ്ത റോട്ടുമ്പോൾ ഇത് എല്ലാ വണ്ടിയും വരാൻ പറ്റുന്ന റോ റോഡുണ്ട്. ഇതിക്ക് നിസാന് വരെ വരുന്ന റോഡുണ്ട്. നിരപ്പായ സ്ഥലമാണ്. മാത്രമല്ല ഇത് മൂന്ന് വീടിന് പറ്റും ചെയ്യും. നല്ല സ്ക്വയറായിട്ട് നാല് നാലേകാൽ സെൻറ്റ് വെച്ചിട്ട് ഒരു മൂന്ന് വീടിന്, ചെറിയ വീടുകൾക്ക് നല്ല പറ്റും ചെയ്യും. അങ്ങനത്തെ നല്ല സ്ക്വയറായ സ്ഥലമാണ്. പള്ളി, മദ്രസ, അമ്പലം സൗകര്യങ്ങളൊക്കെ അടുത്തുണ്ട്. അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. തൂർത്തതൊന്നുമല്ല, നല്ല നിരപ്പായ സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. കാരണം അഞ്ച് ആറ് ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിച്ചോളൂ. ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ അറിയിക്കുക. നല്ല തെങ്ങൊക്കെ ഉള്ള നല്ല പറമ്പാണ്, നിരപ്പായ പറമ്പാണ്, നല്ല നിരപ്പ് പറമ്പാണ്. ഇനി മൂന്ന് കൂട്ടർക്ക് വേണമെങ്കിൽ വീട് വെക്കാനും പറ്റും. തൊട്ടടുത്തൊക്കെ ഉണ്ട് അയൽവാസികളുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. മെയിൻ റോഡ് ടൗണൊക്കെ അടുത്താണ്. മെയിൻ റോഡ് ടൗൺ അടുത്താണ്. നല്ല നിരപ്പ് ഭൂമിയാണ്. മൂന്ന് പീസാക്കും ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടേജ് എല്ലാവർക്കും ഒരുപോലെ കിട്ടും. എല്ലാവരും ഫ്രണ്ടേജ് റോഡായി കിട്ടും. മൂന്ന് പീസാക്കാം. കറണ്ട് കണക്ഷൻ ഇതിൽ തന്നെ ഉണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. തെങ്ങുകളൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. മൂന്ന് പീസാക്കാം. നാലേകാൽ സെന്റീച്ച് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഒന്നിച്ചാണെങ്കിൽ ഒന്നിച്ച് ചെയ്യുക. ഫ്രണ്ടേജ് ഒരേ മാതിരി റോഡാണ്. വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. നാല് ഭാഗം അയൽവാസികളുണ്ട്. ചതുപ്പോ ഇതൊന്നുമല്ല, നല്ല പറമ്പാണ്. വീടിന് വീടിന് കുറഞ്ഞ ചിലവേ വരുള്ളൂ. തറ പാതകത്തൊക്കെ ചെറിയ ചിലവേ വരുള്ളൂ. കാരണം തൂർത്ത സ്ഥലമോ അല്ലെങ്കിൽ കെട്ടിപ്പൊക്കാൻ അങ്ങനെ ഒന്നുമില്ല. നല്ല നിരപ്പായ സ്ഥലമാണ്. അയൽവാസികളുണ്ട്. മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ചുറ്റുപാട്ടങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ കുറച്ച് വില മണ്ണ് എടുത്ത് ലെവല് ഒപ്പാക്കിയതാണ്. കുറച്ച് പൊന്തിന്ന സ്ഥലം മണ്ണെടുത്ത് ഒപ്പാക്കിയതാണ്. അപ്പോൾ ഈ വീടുള്ളത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ വെള്ളിപ്പറമ്പ് ആറ് രണ്ടിലാണിത്. ആറ് രണ്ട് ആണിതുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില സെൻറ്റിന് മൂന്ന് പത്താണ്. ചെറുതായിട്ടൊന്ന് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. സെൻറ്റിന് മൂന്ന് പത്താണ്, ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ വെള്ളിപ്പറമ്പ് ആറ് രണ്ട് എന്ന് പറഞ്ഞ ഭാഗത്താണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അഞ്ച് ആറ് ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ വേഗം കിട്ടും. അത് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടുകൊള്ളാം. Musthafa Journey എന്നൊരു ചാനലുമായി ബന്ധപ്പെട്ടുകൊള്ളാം. ഇത് കണ്ട അതുകൊണ്ട് വലിയ വീടുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത റോഡിൽ നിന്ന് ഇതിലേക്ക് റോഡാണ്. ഇത് ഈ റോഡും കോൺക്രീറ്റ് ചെയ്യാൻ അടുത്ത് പാസ്സായിക്കണമെന്ന് പറയുന്നുണ്ട്. ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, ഒക്കെ ഇരുന്നൂറും മുന്നൂറും മീറ്ററൊക്കെ അടുത്തുകളുണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.